അസലാ ലൈക്കു വരഹമുല്ല താലി വർക്കാത്തു ഇഷ്മിഹ്റമാൻ റഹീം വസ്ലാത്തു വസ്സലാംലാ അഷ്റഫിൻ മുസ്സലീൻ വാലാ ആലിഹി വസഹബിഹി അജ്മയിൻ അമ്മാബ പ്രിയമുള്ള സഹപ്രവർത്തകരെ അള്ളാഹു സുബാനുഭവത്തായാല നമ്മുടെ ഈ ദൗത്യങ്ങളൊക്കെ അവൻ്റെ പൊരുത്തത്തിലായി നമ്മളിൽ നിന്ന് സ്വീകരിച്ച് യായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമി ഇപ്പോ ഒരു കുലുഷിതമായ ഒരവസ്ഥയാണ് കേരളത്തിൽ എന്ന് പറയാതെ തന്നെ അറിയാം കാരണം ദീനിൻ്റെ വിരോധികൾ അവർക്കെന്ത് കിട്ടിയാലും അതൊക്കെ വെച്ച് ദീന് നേതൃത്വം കൊടുക്കുന്നവരെ കുതിരകയറുക ആക്ഷേപിക്കുക അപഹസിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ കാലത്തെന്ന് മാത്രമല്ല ഏത് കാലങ്ങളിലും അത് നടന്നിട്ടുണ്ട് ദീന നേതൃത്വം കൊടുക്കുന്നവർക്കൊരിക്കലും ഒരു സമാധാനത്തിൻ്റെ മാർഗം ലോകത്തുണ്ടായിട്ടില്ല അത് അമ്പിതാക്കളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സലപ്രസാരിഹിങ്ങളുടെ ചരിത്രം പരിശോധിച്ചാലും വളരെ വ്യക്തമായി ഈ കാര്യം മനസ്സിലാക്കുന്നതാണ് അതുകൊണ്ട് നമ്മുടെ ഈമാൻ ഒന്നുകൂടി ദൃഢമാക്കുകയും ആ ഈമാനിൽ അധിഷ്ഠിതമായി നാം ജീവിക്കുകയും ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പശ്ചാത്തലത്തിലാണ് നാം ഇപ്പോൾ കഴിഞ്ഞു പോരുന്നത് അതുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും വളരെ കൂടിയായിരിക്കണം ഏതെങ്കിലും സമുദായദ്രോഹികൾ എന്തെങ്കിലും ജൽപ്പിക്കുകയോ അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ പടച്ചുവിടുകയോ അത് പ്രചരിപ്പിക്കുകയോ ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ ഈമാനൊരിക്കലും ചാഞ്ചാടി പോകാൻ പാടില്ല മഹാനായ മഹാനായർ റസൂല അയ്യസല്ലാ അലീസ്വല്ല തങ്ങളുടെ പേരിൽ ഏറ്റവും വലിയ ഒരവസരം കിട്ടിയെന്ന് മുനാഫിക്കുകൾ പ്രഖ്യാപിച്ച സന്ദർഭമായിരുന്നു മഹതിയായ ആയിഷാ ബി ഫ് അലി അള്ളാഹുൻ്റായുടെ പേരിലുണ്ടായ ഒരാരോപണം അല്ലേ ദിവസങ്ങളോളം റസൂർ അള്ളഹിള്ളാഹു ഒരു ചെല്ല മാതങ്ങൾ വിഷമിച്ചു ആയിഷാ ബിയുടെ പിതാവും റസൂർ അള്ളാഹുവിൻ്റെ സന്ത സഹചാരിയുമായ സിദ്ധ്യഖർ അലി അള്ളാഹുവിനും അളവറ്റ് ദുഃഖിച്ചു പതിനായിരക്കണക്കിന് സ്വഹാബത്ത് വളരെ വേദന കടിച്ചമർത്തി കടിച്ചമർത്തി കഴിഞ്ഞുകൂടി ദീനിൻ്റെ എതിരാളികൾ ആഘോഷമായി അങ്ങാടികളിലും മറ്റ് കേന്ദ്രങ്ങളിലും ഈ വിഷയം അവർ വേണ്ടതുപോലെ ആഹ്ലാദിച്ചു ആഘോഷിച്ചു അവസാനം എന്താണുണ്ടായത് ഇവരുടെയൊക്കെ എല്ലാ ദുഷ്പ്രചരണങ്ങൾക്കും ഇവരുടെ ജൽപ്പനങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞ് അള്ളാഹുസ്ബാൻ പരിശുദ്ധ കുറ അതിലൂടെ കാര്യങ്ങൾ വ്യക്തമായി കൊടുത്തു അവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട് ഈ മനാത്തക്കുകളും അവരെ കൂട്ടാളികളും പറയുന്ന ആ സെക്കൻഡിൽ തന്നെ അള്ളാഹു സുബഹാരൂഹത്തായാലാക്ക് ഈ കാര്യം വെളിപ്പെടുത്താൻ പ്രയാസമുണ്ടായിട്ടല്ല പക്ഷേ അള്ളാഹു തീരുമാനിച്ചു ഉമിനീകളുടെ ഈമാൻ എങ്ങനെ സുഹല്ലാഹി സ്വല്ലാസ്വല്ലാം തങ്ങളോടൊപ്പം നിൽക്കുന്നവരുടെ ഈമാനിക ഇച്ഛാശക്തി എത്രത്തോളം ഉണ്ട് എന്തെങ്കിലും ഒരു ആരോപണം കേൾക്കുമ്പോഴേക്കും ഇവർ ഒന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നവരാണോ അതോ റസൂലുള്ള സ്നേഹിക്കുന്നവരാണോ എന്നൊന്ന് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ദിവസങ്ങളാഹു തല കാത്തു നിന്നു ഭൂമിനീങ്ങൾ ഈ മാനിൽ അടിയുറച്ചവർ ഉറച്ചു തന്നെ നിന്നു റസൂർ ഉള്ളാവിൻ്റെ പിന്നിൽ പാറ പോലെ അവർ ഉറച്ചു നിന്നു ഈ വിഷയത്തിൽ അള്ളാഹു ഒരു തീരുമാനമെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു ആ വിശ്വാസം അവർ പുലർത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നത് അവർ കാത്തിരുന്നു അതിൻ്റെ പേരിൽ അവരുടെ ഈമാൻ മാൻ അള്ളാഹു തല വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു അങ്ങനെ അവസാനം കാര്യങ്ങളൊക്കെ വ്യക്തമായപ്പോൾ ഈ മുനാഫക്കുകളും അവരുടെ കൂടെയുള്ളവരുമൊക്കെ ആകെ വിഷണ്ണരായി ആകെ വിഷാദരായി തല താഴ്ത്തി മദീന പട്ടണത്തിലൂടെ നടക്കേണ്ട ഗതികേട് ഈ കക്ഷികൾക്ക് വന്നെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ നമ്മുടെ ഈ മാൻ അവാഹു പരിശോധിക്കുകയാണെന്ന് നാം മനസ്സിലാക്കണം എന്നിട്ട് എത്രത്തോളം നമുക്ക് സുന്നദ്ധികമായ മായത്തിനോട് കൂറുണ്ട് അല്ലെ സുന്നത്വികമായ മായത്തിൻ്റെ കൂറെങ്ങനെയാണ് അടയ്ക്കൽ ഞാനൊരു സുന്നിയാണെന്ന് പറഞ്ഞ് കൂടലല്ല ഞാനൊരു സുന്നിയാണെന്ന് പറഞ്ഞ് കാരത്തിൻ്റെ ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തലല്ല ഞാനൊരു സുന്നിയാണെന്ന് പറഞ്ഞ് തറാത് ഇരുപത് കയക്കൽ മാത്രമല്ല ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഈ ആശയങ്ങളും ഈ ആദർശങ്ങളും നമ്മളിലേക്ക് എത്തിച്ചു തരികയും സുന്നത്ത് ജമായത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ചാടി എഴുന്നേറ്റുകൊണ്ട് ആ സുന്നത്ത് ജമായത്തിനെതിരെ ആര് ജൽപ്പിച്ചാലും ആര് എന്ത് കുപ്രജങ്ങൾ നടത്തിയാലും അതിൻ്റെ വ്യക്തമായ താക്കീത് നൽകിക്കൊണ്ടും അവരെ പഠിപ്പിച്ചുകൊണ്ടും മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടും ഒരു ശക്തമായ ആലമീയങ്ങളുടെ നിര ഇവിടെ ഉണ്ടാകണം അതുണ്ടായാലേ ഞാൻ ഉൾക്കൊള്ളുന്ന സുന്നി ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം ആ അടിസ്ഥാനത്തിലായിരിക്കട്ടെ നമ്മുടെ പ്രവർത്തനവും നമ്മുടെ വിശ്വാസവും നമ്മുടെ അഭിപ്രായം പറയലും ഒക്കെ എന്ന് സാന്ദര്ഭികമായി നിങ്ങളെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ് എന്നിട്ട് ഇങ്ങനെയുള്ള അവസ്ഥ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ നാം അതൊന്ന് പരിശോധിക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി കാലഘട്ടങ്ങളിൽ സുന്നികളുടെ വോട്ട് വാങ്ങി നിയമസഭയിലെത്തിയ ഒരു കടുത്ത വഹാബി സുന്നികൾക്കെതിരെ തൻ്റെ മണ്ഡലത്തിൻ്റെ പരിധിയായ പുളിക്കലിൽ വച്ച് വഹാബികളുടെ കേന്ദ്രത്തിൽ അതിൻ്റെ വാർഷിക യോഗത്തിൻ്റെ പേരിൽ അദ്ദേഹം ഉറഞ്ഞ തുള്ളി എൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ചുന്നികൾക്കെതിരെ ഞാൻ ചിന്തിമെന്ന് പറഞ്ഞു അത്രത്തോളം മഹാവികൾക്ക് സഹായിക്കുമെന്ന് പറഞ്ഞപ്പോൾ സമസ്ത കേരളം ഇയ്യത്തുല്ലമയുടെ കരുത്തരായ നേതാക്കൾ മഹാനായ മറഹവും ശംസുലുലമ ഇ കെ അബുബക്കർ മുശ്രിയാർ മൊറഹവും ശേഖന ഇ കെ ഹസൻ മുഷ്രിയാർ മറുഹവും മാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങിയ മഹാന്മാരായ നേതാക്കൾ കമറ കാന്തപുരം സാദിന പോലെയുള്ളവർ ഇതേ മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെട്ട അഥവാ കൊണ്ടോട്ടി മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെട്ട പുളിക്കലിൽ ഒരുമിച്ച് കൂടി പതിനായിരക്കണക്കിന് ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടി അവിടെ വെച്ച് വച്ച് സുന്നത്തജമായത്തിൻ്റെ ആശയം വളരെ വ്യക്തമായി പ്രതിപാദിച്ചു സംസ പറഞ്ഞു ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വരികയും അവിടെ ഒരു സുന്നീ വിരോധിയും ഒരു കടുത്ത ആർ എസ് എസ് കാരനുമാണ് മത്സരമെങ്കിൽ ഈ സുന്നി വിരോധിയെ പരാജയപ്പെടുത്താൻ ആർ എസ് എസ് കാരൻ ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് ഉഗ്രമായ താക്കീത് നൽകിക്കൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ അതേ മണ്ഡലത്തിൽ പിന്നെയും തിരഞ്ഞെടുപ്പ് വന്നു തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ ആലുവീകങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അവരെ പരിഹസിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ കക്ഷി ഇതേ മനുഷ്യനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു അല്ലേ നിശ്ചയിച്ചപ്പോൾ സമസ്ത കേരള ജം ഉലമ ഈ രാഷ്ട്രീയ കക്ഷിയെ കണ്ട് പറഞ്ഞിരുന്നു നിങ്ങൾ മുസ്ലിമീങ്ങളെ സ്ഥാനാർത്ഥികളാക്കി നിർത്തുകയാണെങ്കിൽ മുസ്ലിമീങ്ങളെ നിങ്ങൾ സ്ഥാനാർത്ഥികളാക്കുകയാണെങ്കിൽ സുന്നി വിരോധികളെ ആക്കരുത് സുന്നികളെ ആക്കണം അല്ലേ അതിന് കോയോട് മൈര്യംകുട്ടി മുസ്ലിയാർ തുടങ്ങിയ പ്രഗത്ഭരായ ആലുവനങ്ങളെ നേതൃത്വത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കളെ കണ്ട് കാര്യം ഉണർത്തുകയും ചെയ്തിരുന്നു പക്ഷേ അവർ അത് ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല ഈ ആലുവീയങ്ങളെ ധിഖരിച്ചുകൊണ്ട് അവർ ഇങ്ങനെയുള്ള വഹാവികൾ തന്നെ സുന്നികൾക്ക് ഭൂരിപക്ഷ മണ്ഡല മണ്ഡലത്തിൽ നിർത്തി സുന്നികളെ അവർ അവഹസിച്ചു ആ തിരഞ്ഞെടുപ്പിൽ ഇതേ വഹാബി പിന്നെയും വളരെ കൂടുതൽ ഭൂരിപക്ഷത്തിനെ ജയിച്ച് കയറി നിയമസഭയിലെത്തി പക്ഷേ അന്ന് ഈ ആലമീങ്ങളുടെ വാക്കിൻ്റെ വിലയിലായിട്ടാണ് അല്ലെങ്കിൽ ആലുമങ്ങൾ പറഞ്ഞത് കേൾക്കാത്തതിൻ്റെ പേരിലാണ് എന്നുറഞ്ഞു തുള്ളിക്കൊണ്ട് മറ്റാരും രംഗത്ത് വന്നിട്ടില്ലായിരുന്നു ആലമ്യങ്ങൾക്ക് വലിയ വേദനയും ഉണ്ടായിരുന്നു വലിയ വേദനയുണ്ടായിരുന്നു പക്ഷേ ആലുമങ്ങളുടെ വാക്ക് ചെവിക്കൊള്ളാൻ പലരും തയ്യാറായില്ല ആ തയ്യാറാകാത്തതിൻ്റെ ദുരന്ത ഫലം ഇവിടെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടല്ലോ അതുകൊണ്ടാണല്ലോ ശുന്നികളുടെ വക്തസ്വത്തുക്കൾ ശുന്നികളുടെ പള്ളികൾ ശുന്നികളുടെ സ്ഥാപനങ്ങൾ ഈ രാഷ്ട്രീയ വൈതാളികർ ഈ ഭാവി പരിസരങ്ങൾക്ക് അടിയറവ് പറ പറഞ്ഞു കൊണ്ട് അവർക്ക് ഓഹരി ചെയ്തു കൊടുത്തത് ഇതൊന്നും ചിന്തിക്കാൻ കഴിവുള്ള സാധാരണക്കാരായ ആളുകൾ ഉണ്ടായില്ല എന്നത് ഒരു ഖേദകരമാണ് എന്നാൽ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല ബഹുമാനപ്പെട്ട കാന്തപറും സ്രാദവറികൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രഖ്യാപ ഒരു ചെറു ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല തന്റെ കീഴിൽ പഠിച്ചിരുന്ന തന്റെ സ്ഥാപനത്തിൽ പഠിച്ചിരുന്ന കുട്ടികളെയൊക്കെ ഓൾഡ് സ്റ്റുഡൻസ് എന്ന പേര് വിളിച്ചു ചേർത്തപ്പോൾ അതിൽ സാധാരണ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകാറുള്ള സുന്നമായത്തിൻ്റെ മുന്നണി പോരാ പോരാളിയായിരുന്ന ഒരു പ്രവർത്തകനെ കാണാത്തതിലുള്ള വേദന ഈ കുട്ടികളോട് പറഞ്ഞ് അത് പങ്കുവെക്കുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു വൈകാരികത ആ വൈകാരികത മാത്രം കണക്കിലെടുത്തിട്ട് പറയുന്നു ഇങ്ങനെ ക്ഷൂരമായി കൊല ചെയ്യപ്പെട്ടു നമ്മുടെ സഹോദരൻ ആ കൊല ചെയ്യപ്പെട്ടതിന് കൊല ആ കൊലയാളികൾക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്ത എം എൽ എ മാർ അതുപോലെ മറ്റുള്ള ആളുകളുണ്ട് ആ എം എൽ എയുടെ തടലിലാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ആ കേസ് തന്നെ തേച്ച് വായിച്ചു കളയാൻ കഴിഞ്ഞത് അതുകൊണ്ട് നാം ജാഗ്രത പാലിക്കണം അങ്ങനെയുള്ള എം എൽ എമാരെ നാം നിയമസഭയിലേക്കോ മറ്റോ പറഞ്ഞേക്കാതിരിക്കാൻ ഉള്ള ശ്രമം നാം നടത്തണമെന്നുള്ള ഒരു സാമാന്യ ഒരു ഒരു ഉത്ബോധനം മാത്രം തനിക്കേറ്റവും വേണ്ടപ്പെട്ട ആൾക്ക് വന്ന നഷ്ടം അത് പങ്കുവെക്കുന്ന സമയത്തുള്ള ഒരു ചെറിയ ഒരു വികാരം മാത്രം പ്രകടിപ്പിക്കുകയല്ലാതെ ഈ മണ്ഡലത്തിൽ ചെന്ന് ഒരു പൊതു സ്റ്റേജ് കെട്ടി ആ സ്റ്റേജിൽ വെച്ചോ അല്ലെങ്കിൽ എവിടെയുള്ള ആളുകൾ മറ്റേതെങ്കിലും നിലക്ക് വിളിച്ച് ചേർത്തോ അതല്ലെങ്കിൽ ഒരു വാർത്താ മീഡിയ ചാനലുകാരെ പത്രക്കാരെ വിളിച്ചു ചേർത്ത് അവരോടോ മഹാനായ കാന്തപുരം ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം കാന്തപുരം പറയേണ്ടത് പറയേണ്ടിടത്ത് പോലെ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിവിടെ നടപ്പിൽ വന്നോ ഇല്ലേ എന്നുള്ളത് കാന്തപുരത്തിന്റെ ബാധ്യതയല്ല ഒമാലൈന ഇല്ലൽ ബലാമുൽ മുബീൻ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് പഠിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ദീനീകർമ്മച്ച് നടത്തുന്നവരുടെ ബാധ്യത ആ ബാധ്യത കാന്തപുരം അതിന്റെ അന്തഃസത്ത നിലനിർത്തിക്കൊണ്ട് അത് നിറവേറ്റി എന്നല്ലാതെ മറ്റേതെങ്കിലും രാഷ്ട്രീയമായ കൈകടത്തലുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിരിക്കുന്ന മറ്റു പ്രഖ്യാപനങ്ങളോ ഒന്നും നടത്താൻ കാന്തപുരം തയ്യാറായിട്ടില്ല മറ്റൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സുന്നത്തിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളെയും സുന്നദ്ധിതമായത്തിൻ്റെ സ്ഥാപനങ്ങളെയും എന്നും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നവർ അവർ ഏത് കക്ഷികളായിരുന്നാലും ആ കക്ഷികൾക്കെതിരെ നിർബന്ധമായും ഞങ്ങൾക്ക് നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നുള്ള തീരുമാനം അത് ഉച്ച സ്ഥലം ആരുടെ മുന്നിലും പറഞ്ഞിട്ടുണ്ട് അത് ഇതുവരെ പറഞ്ഞിട്ടുണ്ട് ഇനിയും അതാർജവത്തോടും പറയുകയും ചെയ്യും ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം മഹാന്മാരായ പണ്ഡിതന്മാരുടെ പിന്നിൽ നാം അടിയുറച്ചു നിൽക്കാൻ അതല്ലാത്ത പക്ഷം നാം വളരെ ഖേദിക്കേണ്ട അവസ്ഥ വരുമെന്ന് നാം മനസ്സിലാക്കണം എന്നിട്ട് സമസ്തയിൽ മഹാനായ ഖബർപുരമായ കാന്തപുരം നടത്തുന്ന പരിഷ്കരണ പ്രവർത്തനങ്ങളെ എങ്ങനെയൊക്കെയാണ് അവർ തടയിട്ടത് എന്ന് നമുക്കത് പരിശോധിച്ചു നോക്കാം സുന്നതജ്മാനത്തിൻ്റെ ആശയങ്ങൾ ആരവ്യങ്ങളോട് ശക്തമായി പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ സുന്നി വിരോധികളുടെ എല്ലാ കോട്ടക്കൊത്തളങ്ങളും തകർന്ന് തരിപ്പണമാകുമെന്ന് ഈ വഹാബി മൗദൂദി ലോബി വളരെ കൂലങ്കശമായി ചിന്തിച്ച് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് ചുന്നത്തജമായത്തിൻ്റെ നേതാക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ എന്തൊക്കെ കഴിയുമോ അതിനൊക്കെ അവർ ശ്രമിച്ചു കൊണ്ടിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ സ്വന്തം പേരിൽ അവർക്കതൊന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് വളരെ വ്യക്തമായി ഇവർ മനസ്സിലാക്കിയപ്പോൾ ഈ മുസ്ലിം രാഷ്ട്രീയ കക്ഷിയിൽ അവർ നുഴഞ്ഞു കയറി ആ രാഷ്ട്രീയത്തിൻ്റെ പിണ്ണബലം വെച്ചുകൊണ്ട് അതിൻ്റെ ശക്തി അവർ കാണുന്ന അവർ അനുമാനിച്ചുകൊണ്ട് അവർ ഈ ആലമീങ്ങളെ കുതിര കയറുവാനും ആലമീങ്ങളുടെ പ്രവർത്തനങ്ങളെ അവരെ ഇവിടുന്ന് ഉന്മൂലനാശം ചെയ്യുവാനും കഠിനമായ പരിശ്രമങ്ങളാണ് അവർ നടത്തിയത് അതിൻ്റെ ഒരു ഭാഗമായിരുന്നു സ്കൂളിൽ അറബി ഭാഷ പഠിപ്പിക്കുന്നതിൻ്റെ മറവിൽ സ്കൂളിൽ അറബി ഭാഷ പഠിപ്പിക്കണം ആ അറബി ഭാഷ പഠിപ്പിക്കുന്നതിന് ഒരു സുന്നിയും ഒരു മനുഷ്യനും ആരും എതിരല്ല ഒരു ഭാഷ പഠിക്കൽ മാത്രമാണ് ലക്ഷ്യം ആ ഭാഷ കൊണ്ട് എന്തെങ്കിലും ദീനു പഠിക്കലല്ല ഭാഷ പഠിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അങ്ങനെ ഒരു സ സമ്പ്രദായം സ്കൂളിൽ നടപ്പാക്കാൻ വേണ്ടി എല്ലാവരും അഭ്യർത്ഥിക്കുകയും ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഗവൺമെന്റ് അതിനെ തയ്യാറെടുക്കുകയും ചെയ്ത് അതിനുള്ള സംവിധാനം ഒരുക്കിയപ്പോൾ ഈ മഹാവി പരീക്ഷകൾ മുന്നിൽ കയറി വന്ന് അതിലേക്കുള്ള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിലും അതിൻ്റെ മറ്റ് കാര്യങ്ങളിലും ഈ രാഷ്ട്രീയക്കാരുടെ ലേബിൾ വെച്ചുകൊണ്ട് അവർ ഗവൺമെൻറ്റിന് മുന്നിൽ ആളുകളായി ചമഞ്ഞ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം അവർ സ്വയം ഏറ്റെടുത്തു എന്നിട്ട് അവരെന്തായിരുന്നു ചെയ്തിരുന്നത് ഈ ഭാഷ പഠിപ്പിക്കുന്നതിന് പകരം ഭാഷ പഠിപ്പിക്കുന്നതിന് പകരം ആശയം പഠിപ്പിക്കുവാനവർ കൂടമായ ശ്രമം നടത്തി അറബി ഭാഷ ആ അറബി ഭാഷ പഠിപ്പിക്കുന്നതിന് പകരം വഹാബി ആശയം കൊരുന്നു മക്കൾക്ക് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയുമൊക്കെ മക്കൾക്ക് ഈ ആശയം അവരുടെ വികരമായിരിക്കുന്ന ആശയങ്ങൾ അത് പഠിപ്പിക്കാനുള്ള ഒരു മാർഗമാക്കി ഈ അറബി ഭാഷയെ അവർ അവരുടെ ആ രൂപത്തിലാക്കി അതപ്പതിപ്പിച്ചു അല്ലേ അങ്ങനെ അവർ അവർക്ക് പറ്റിയ ആളുകളെ നോക്കി സ്കൂളിൽ പഠിപ്പിക്കുവാൻ മുനുഷ്യന്മാരെ നിശ്ചയിച്ചു അല്ലേ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മനുഷ്യമാരും ഈ മഹാവി ആശയക്കാരായിരുന്നു ചില മുസ്ലിംമാരായി അതുവരെ ജീവിച്ചവർ പോലും തനിക്കിങ്ങനെ സ്കൂളിൽ ഒരു ജോലി കിട്ടി എന്നുള്ള കൊണ്ട് തലപ്പാവ് മാറ്റിവെച്ച് അല്ലേ യൂറോപ്യൻ വേഷമണിഞ്ഞ് എത്രത്തോളം മഹാനായ മറോം പാണക്കാട് പി എം എസ് എ പൂക്കോയത്തങ്ങൾ ഹൈദർ ലീ സഹാബുദ്ധങ്ങളുടെയും മുഹമ്മദ് ലീ സബ്ദങ്ങൾ സഹാബുദ്ധങ്ങളുടെയും ഒക്കെ പിതാവായ ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയത്തങ്ങൾ തന്നെ ഒരവസരത്തിൽ വളരെ വേദനയോടുകൂടി സുന്നിയോജന സംഘത്തിൻ്റെ ഒരു യോഗം ചേളാരി നമ്മൾ സുന്നി എംസ്സിൽ വെച്ച് ചേരുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവറികളായിവിറക്കുകയുണ്ടായി ഞാൻ തന്നെ ഒരാളോട് പറഞ്ഞ് അഥവാ അന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റാണ് ബഹുമാനപ്പെട്ട പാണക്കാട് ബി എം എസ് എ പൂക്കയ വിദ്യാഭ്യാസ മന്ത്രിയാണ് സി എസ് മുഹമ്മദ് വായ ബഹുമാനപ്പെട്ട തങ്ങളവറികളെ പരിചയമുള്ള ഒരേഴാം ക്ലാസ് പാസ്സായ ഒരാൾ ഈ അറബി മനുഷ്യൻ്റെ പരീക്ഷയും പാസ്സായിട്ട് തങ്ങളോട് വന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത് ഒരു സ്കൂളിൽ ജോലി തങ്ങൾ റെക്കമെൻറ്റ് കാരണം കിട്ടി ആ ജോലി കിട്ടിയ മനുഷ്യൻ ആ സ്കൂളിൻ്റെ പരിസരത്തൂടെ ഒരു ദിവസം തങ്ങൾ കാറിൽ യാത്ര പോകുമ്പോൾ മറ്റ് സഹോദര സമുദായങ്ങളിൽപ്പെട്ട മാസ്റ്റന്മാർ നിന്നു മൂത്രമൊഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ മൗലവിയും നിന്ന് മൂത്രമൊഴിക്കുന്നത് ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ നേരിട്ട് കാണുകയാണ് തങ്ങൾ നേരിട്ട് കാണുകയാണ് എന്നിട്ട് ആ കാര്യമാണ് തങ്ങൾ സുന്നി യുവജന സംഘത്തിൻ്റെ യോഗത്തിൽ വെച്ച് പങ്കുവെ പങ്കുവെക്കുന്നത് ഇങ്ങനെ അതപ്പതിച്ചു പോയി സമുദായം ഇങ്ങനെ അതപ്പതിക്കുന്നുണ്ട് അതുകൊണ്ട് സുന്നിയവജന സംഘം ഒന്ന് ജാഗരൂകരാകണം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി തങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞതാണ് കാരണം ഈ മഹാനീ മനുഷ്യന്മാർക്ക് ദീനോ അല്ലെങ്കിൽ ദീനിന്റെ കാര്യങ്ങളോ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ലായിരുന്നു അവർക്ക് ആവശ്യം ദുന്യാവ് മാത്രമായിരുന്നു അതുകൊണ്ടാണ് അതത്രയും മുതപ്പതിച്ചു എന്ന് പറയാൻ കാരണം മറ്റും പല കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് ഈ കാലഘട്ടങ്ങളിലാണ് ചെന്നത്വ ജമാനത്തിൻ്റെ ചുണക്കുട്ടികളാകുന്ന എസ് എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ സടകുടഞ്ഞേറ്റിലംഗത്ത് വരുന്നത് ഇവരുടെ ഈ രക്ഷൈലികൾ എസ് എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ പരിശോധിച്ച് മനസ്സിലാക്കുകയും മഹാന്മാരായിരിക്കുന്ന ആലിമ്യങ്ങളുടെ ശ്രദ്ധയിൽ ഈ കാര്യം കൊണ്ടുവരികയും അങ്ങനെ വളരെ വിശദമായി ആലിമ്യങ്ങളിൽ ഈ കാര്യങ്ങൾ സംസാരിച്ച് ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്ത് എസ് എസ് എഫിൻ്റെ ഭടന്മാരാകുന്ന ചുണക്കുട്ടികൾ ആവേശത്തോടുകൂടി എന്നാൽ അതിലേക്ക് അധികം സമാധാനപരമായി അച്ചടക്കത്തോടെ അവർ രംഗത്തിറങ്ങി അവർ സമരമുഖത്ത് വന്നു മദറും വഹദും ഹന്തക്കും ഹുനൈനും റിബൂക്കും ഇതൊക്കെ കേട്ട് പഠിച്ച് മനസ്സിലാക്കിയ ഈ സമരയോക്താക്കൾ എന്ത് എതിർപ്പിനെയും അതിജീവിച്ചുകൊണ്ട് സമരരംഗത്ത് ഉറച്ചു നിന്നു ഒരു വർഷമല്ല രണ്ട് വർഷമല്ല വർഷങ്ങളോളം സമരം ചെയ്തപ്പോൾ അധികാരികൾ കണ്ണു തുറന്നു ആ കണ്ണു തുറക്കുന്ന അവസ്ഥ തന്നെ ഇവിടെ ഈ മുസ്ലിം സമുദായത്തിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ ഇല്ലാത്ത സന്ദർഭത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലത്തെ മതവിരോധികളുമൊക്കെ ഈ കേരളം ഭരിക്കുന്ന സന്ദർഭത്തിൽ ഇവർ ഇതിനെക്കുറിച്ച് എന്താണ് ഈ കുട്ടികൾ ഒരു വർഷമല്ല രണ്ട് വർഷമല്ല വർഷങ്ങളായല്ലോ ഇങ്ങനെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നാൽ അവരെ വിളിച്ച് നാം ഒന്ന് ചർച്ചയ്ക്ക് തയ്യാറാവുക അങ്ങനെ ആ ഗവൺമെന്റ് ചർച്ചക്ക് തയ്യാറായി അപ്പോൾ മഹാന്മാരായിരിക്കുന്ന ആലങ്ങളുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ്റിലെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ചർച്ച നടത്തി ചർച്ച നടത്തിയപ്പോൾ ജോസഫും തോമസും നായനാരും കൃഷ്ണനും കുജയരാമനും അവർക്കൊന്നും എന്താണ് ഈ അറബി പാഠപുസ്തകത്തിലുള്ള തകരാറുകളെന്ന് അവർക്ക് നേരിട്ട് നോക്കിയാൽ മനസ്സിലാവുകയില്ല അതുകൊണ്ട് അവർ പറഞ്ഞു ഈ ആലമ്യങ്ങളോട് ഒരു സ്ക്രൂട്ടിങ് കമ്മിറ്റി ഉണ്ടാക്കാം ആ കമ്മിറ്റിയിൽ നിങ്ങൾ മെമ്പർമാരായി വരണം എന്നിട്ട് ഈ പാഠപുസ്തകങ്ങൾ നിങ്ങൾ പരിശോധിക്കണം നിങ്ങളുടെ വിശ്വാസത്തിനും ആശയത്തിനും ആദർശത്തിനും വിരുദ്ധമായി അഥവാ മുസ്ലിം നിങ്ങളെ വേദനിപ്പിക്കുന്ന ഏത് ഭാഗമാണതിലുള്ളത് എന്ന് നിങ്ങൾ പരിശോധിച്ച് അണ്ടർലൈനിട്ട് ഞങ്ങൾക്ക് തന്നാൽ ആ കാര്യം മന്ത്രിസഭായോഗം ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങൾ അതിന് തീരുമാനമുണ്ടാക്കാം മഹാനായ ഗാന്ധപുർ മുസ്താദിൻ്റെ നേതൃത്വത്തിൽ സുന്നതിജമായത്തിൻ്റെ ആലുവീകളും എസ് എസ് എഫിൻ്റെ നേതാക്കളും കൂടി ഒരു സ്ക്രൂട്ടനിങ് കമ്മിറ്റി ഉണ്ടാക്കി അവര് പുസ്തകങ്ങൾ പരിശോധിച്ചു പരിശോധിച്ചിട്ട് തീരെ എന്തൊക്കെ തകരാറുകളാണെങ്കിൽ ആ തകരാറുകളൊക്കെ അവർ കണ്ടുപിടിച്ചു അതവർ നോട്ട് ചെയ്തു അത് ഗവൺമെൻറ്റിനെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നിട്ട് അവർ പറയുന്നത് നിഷ്പക്ഷമായ രൂപത്തിലുള്ളൊരു ഭാഷാ പഠനമേ ആവശ്യമുള്ളൂ അല്ലേ കുട്ടികൾക്ക് ഭാഷ പഠിക്കണം അല്ലേ മറ്റുള്ള ആശയങ്ങൾ പഠിക്കാൻ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട് വഹാവിക്ക് വഹാവികളുടേതുണ്ട് ജമായത്തിൻ്റെ അവരുടേതുണ്ട് സുന്നികൾക്ക് സുന്നികൾ സ്ഥാപനമുണ്ട് ആശയങ്ങളൊക്കെ അവിടെ വെച്ച് പഠിപ്പിക്കാം ഇവിടെ ഭാഷ മാത്രം പഠിപ്പിച്ചാൽ മതി എന്ന ഒരു നിഷ്പക്ഷമായ വസ്തുഷ്ടമായ റിപ്പോർട്ട് സമർപ്പിച്ചു അല്ല ആ സന്ദർഭത്തിൽ മൊഹീദീൻ ശേഖന ഉൾക്കൊണ്ടുകൊണ്ട് സ്വായുശേഖ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മഹാന്മാരായിരിക്കുന്ന സഹാപത്തിൽ ഒരുപാട് ആളുകൾ ഈ രഹക്കിയ ചരിത്രകാരന്മാരുണ്ട് അവരുടെയൊക്കെ ചരിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാഷ ഭാഷ പഠിപ്പിക്കാൻ പുസ്തകം തയ്യാറാക്കാമായിരുന്നു പക്ഷേ അതിനൊന്നും ഈ നേതാക്കൾ ഒരുങ്ങിയില്ല അതൊക്കെ പഠിപ്പിക്കാൻ വേറെ മേഖലയുണ്ട് അതുകൊണ്ട് ഇവിടെ നിഷ്പക്ഷമായിരിക്കട്ടെ ഇവിടെ നികുതി കൊടുക്കുന്നതിൽ ഭാവി ഉണ്ട് മൗദൂതിയുണ്ട് അല്ലേ മുസ്ലിംങ്ങളുണ്ട് അല്ലാത്തവരുണ്ട് ആ നികുതി പണത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു കക്ഷിയുടെ ആശയം മാത്രം പഠിപ്പിക്കുക എന്നത് ഈ ജനാധിപത്യ രാജ്യത്തോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും ഒരു സമവായത്തിൽ പോകണമെന്ന ലക്ഷ്യത്തിൽ ഭാഷ മാത്രം പഠിപ്പിച്ചാൽ മതി ഉദാഹരണത്തിന് ഹാദാ കലമുൻ ഇത് പേനയാകുന്നു അല്ലേ ഉദാഹരണം പറഞ്ഞതാണ് ഹാദാ എന്ന് പറഞ്ഞു ഇത് അലമുൻ തേന ഇങ്ങനെയുള്ള ഭാഷ മാത്രം പഠിച്ചാൽ മതി എന്നല്ലാതെ മറ്റേതെങ്കിലും ഒരാശയമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു പാഠഭാഗങ്ങളോ ഇതൊന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും അങ്ങനെ അറബി പാഠപുസ്തകത്തിന് സമൂലമായ മാറ്റം വരുത്തിക്കൊണ്ട് ഇവിടെ ഗവൺമെൻറ് വിജ്ഞാപനമുറക്കുകയും ആ പാഠപുസ്തകം തയ്യാറാക്കുകയും ചെയ്തു കുട്ടികൾ അങ്ങനെ പഠിക്കാൻ തുടങ്ങി അപ്പോൾ ഈ രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ മഹാവി പരിസകളുടെ മുഹൂർത്തതീയങ്ങളുടെ ദേഷ്യം അവരുടെ അസൂയ അവരുടെ കുശുമ്പ് അതൊന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത് അപ്പോൾ അവർ കാന്തപുരം മുസ്താനെ എങ്ങനെയൊക്കെ നമുക്ക് തറവട്ടിക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമായി അവരുടെ ചിന്ത ആ ചിന്തയിൽ നിന്ന് ഉൾക്കൊണ്ടു വന്നതാണ് പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അതിലേക്ക് ഇറങ്ങി